അയ്യോ, എന്തൊരു മഴയത്. മിക്കവാറും ഞാൻ വെള്ളം കയറി അളിയും. എന്നാണ്ടേ തിന്നുന്നേ കൊള്ളാം, ഇത് മാത്രം തിന്നാൽ മതി. കുരു തിന്നിട്ട് വല്ലയിടത്തും പോയി തൂറി തൈ ഉണ്ടാക്കി എനിക്ക് നാണക്കേട് ഉണ്ടാക്കരുത്. മുതലാളി, ഞാൻ പഴുത്തു പഴുത്തു പാകമായി.
ആണോ? ഇപ്പൊ ശരിയാക്കി തരാം.
ചേട്ടാ, ഇതെനിക്കിത് എന്തോയിൻ്റെ കേടായിരുന്നു. തിന്നടാ.
അയ്യോ, ഇതെന്താ എല്ലാം കവർ ചെയ്യുന്നേ?
ഇത് ഹരി ശിവരാമകൃഷ്ണൻ്റെ വീടാ, എന്ത് കിട്ടിയാലും കവർ ചെയ്യും. തനിക്ക് എന്തൊക്കെ അറിയണം? പോടോ, പോയി വല്ല മാവേലും കയറ്.
അയ്യേ, എടിയില്ല, അത് കണ്ടോ?
ദൈവമേ, ലോകത്ത് ഒരു പഴത്തിനും ഈ ഗതി കൊടുക്കല്ലേ. വല്ല വവ്വാല് തിന്നങ്ങ് ചത്താ മതിയായിരുന്നു.
ഈ ഈച്ചയെ കൊണ്ട് ഭയങ്കര ശല്യമാണല്ലോ. ഓ എടാ അണ്ണാനെ, നിനക്ക് എന്താ പറ്റി?
PK Ramdas എന്ന വൻമരം വീണത് അറിഞ്ഞായിരുന്നോ?
ആ.
ആ സമയത്ത് ഞാൻ വൻമരത്തിൻ്റെ മുകളിൽ ഇരുന്ന് മാങ്ങാ തിന്നുക, പൊത്തോന്ന് വന്ന് താഴെ വീണു.
ആ. എന്നിട്ട് അവർ നഷ്ടപരിഹാരമൊന്നും തന്നില്ലയോ?
ഞാൻ സ്റ്റീഫൻ നെടുമ്പള്ളിയോട് പറഞ്ഞു എന്തായാലും ഒന്ന് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറയാ, പുള്ളിയുടെ തന്തയല്ല എൻ്റെ തന്തയെന്ന്.
അപ്പോൾ ഈ കടവളെ പോലെ കാപ്പവൻ അരപ്പവൻ എന്നൊക്കെ പറയും, ചുമ്മാതെ പറയുവാന്നോ?
ഓ, വെറുതെ തള്ളു.